മദീനയിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട് ഇവിടെ മൗലിക ആഘോഷങ്ങളോ അല്ലെങ്കിൽ പരിപാടിയോ വിതരണം നാട്ടിൽ സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ് നോക്കൂ നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ അറച്ചു വെച്ചുകൊണ്ടാണല്ലോ ഈ ചങ്ങാതി ഇങ്ങനെ കളവ് പറയുന്നത് ഇവന്റെ സംസാരം കേട്ടാൽ എന്താ തോന്നുക മദീനയിലെ മതകാര്യ വകുപ്പും മദീന പള്ളിയിലെ ഇമാമും സൗദി ഭരണകൂടം ഒക്കെ ചേർന്നുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നുണ്ട് എന്നല്ലേ നാട്ടിൽ മാത്രല്ല ഈ സൗദിയിലും മദീനത്തൊക്കെ ഇത് നടക്കുന്നുണ്ട് എന്നല്ലേ ഇവൻ പറയുന്നത് പച്ചക്കളവല്ലേ ഇത് വഞ്ചനയല്ലേ സത്യത്തിൽ നിബിദിനാഘോഷം എന്ന് പറയുന്ന ഈ അനാചാരത്തോട് സൗദി ഭരണകൂടത്തിന്റെയും അതേപോലെ ഇരു ഹറമുകളിലെ ഇമാമുകളുടെയും ഒക്കെ ഹത്തീബുകളുടെയും ഒക്കെ നിലപാടെന്താണ് എന്ന് എല്ലാവർക്കും പരിശോധിക്കാം ഈ സന്ദർഭം വരുമ്പോ ഈ സാഹചര്യം വരുമ്പോ ഇരു ഹറമുകളിലും ശക്തമായ നിലക്ക് ഈ അനാചാരത്തെ എതിർക്കുന്ന ഹുത്തുമകൾ നമുക്ക് ലൈവിൽ പോയാൽ കാണാൻ പറ്റില്ല ഇരു ഹറമുകളിലെയും ലൈവ് പരിശോധിച്ചാൽ ഹുത്തുമ പരിശോധിച്ചാൽ ആർക്ക് മനസ്സിലാവും ആരെയാണ് നിങ്ങൾ ഇങ്ങനെ വിഡ്ഢികളാക്കുന്നത് നിങ്ങളുടെ കുഞ്ഞാലുകളെ ഒരു പക്ഷേ ഇത് വിശ്വസിച്ചേക്കാം പച്ചക്കളവ് വരെ എന്നിട്ട് മദീനത്ത് നടക്കുന്ന നിബിധനാഘോഷം ഇവൻ കാണിക്കുന്നുണ്ട് അതൊന്നും നമുക്ക് കാണാം നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോ ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് മൗലീത ചൊല്ലുന്നു ഒരുപാട് ആളുകൾ മധുര പാനീയങ്ങൾ വിതരണം ചെയ്യുന്നു ഒരുപാട് ആളുകൾ ആഘോഷിക്കുകയാണ് അപ്പൊ നമ്മൾ വരെ ഇവിടെ മൗലീതൊക്കെ ചൊല്ലി മധു പാടി ഏതോ ഒരു ബാത്റൂമിന്റെ ബാക്കിൽ പോയിരുന്നു വട്ടം കൂടി ഇവർ കുറച്ച് ആളുകൾ ഇരുന്ന് മൊബൈലിൽ നോക്കി എന്തോ ചൊല്ലി എന്നിട്ട് അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്നിട്ട് ഇപ്പം പറയാണ് മദീനത്ത് നബിദിന നെബിന്ദനാഘോഷം നടക്കുന്നുണ്ട് ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ ഇവരുടെ കഥ എന്നാലോചിച്ച് നോക്കുക അങ്ങനെ ആർക്കും വേണമെങ്കിലും എന്തും ചെയ്തുവിടെ ഏതെങ്കിലും ഒരു ബാത്റൂമിന്റെ മറവിൽ പോയി തൂണിന്റെ മറവിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും തോന്നിയാസം ചെയ്ത് വീഡിയോ എടുത്തിട്ട് ഇതാ മദീനത്തെ ഹറമിൽ ഇന്നെ കാര്യം ചെയ്യുന്നു നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ആധികാരികത എന്താണ് ആലോചിച്ചു നോക്കൂ അപ്പൊ ഇവര് ചെയ്യുന്ന ഒരു തോന്നിവാസത്തെ അല്ലെങ്കിൽ അനാചാരത്തെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ വേലകളാണ് നിങ്ങൾ കാണുന്നത് ിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നത് അത്രാഘോഷത്തിനുള്ള തെളിവ് എന്തുമാത്രം ഒരു വലിയ കഷ്ടമാണ് നിങ്ങൾ ആലോചിച്ചത് എന്നിട്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് ഭൗതികമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി നോക്കൂ നിങ്ങൾ ട്രാവൽസിന്റെ നമ്മുടെ നമ്മുടെ ട്രാവൽസിന്റെ ആദ്യത്തെ പാക്കേജ് ആയിരുന്നു അത് തന്നെ തന്നെ ഇവിടെ എത്തുന്ന പോലെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൽ ഇവിടെ കൂടാൻ പറ്റുന്ന പോലെ അപ്പൊ ഇവന്റെ കൂടെ പോന്നാൽ മതി എന്നാ പറയുന്നത് ട്രാവൽസിന്റെ പ്രൊമോഷനാണ് അത് അത് പറഞ്ഞ പോലെ അതിനെന്തിനാണ് ഇല്ലാത്ത കാര്യം പറയുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്നത് എന്തിനാണ് അപ്പം ഇതാണ് ദുന്യവിയായ കാര്യങ്ങൾക്ക് വേണ്ടി കളവ് പറയാം എന്നിട്ട് ജനങ്ങൾ എതിർക്കുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് ഓടുക ഇപ്പം ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത് എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത് നിങ്ങൾ ഈ പറഞ്ഞത് കളവായിരുന്നു എങ്കിൽ പൊതുസമൂഹത്തോട് അത് തുറന്ന് പറയണമെന്നാണ് ഈ സാബിയോട് എനിക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ള കള്ളം പറയുന്ന വഞ്ചകന്മാരെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് എല്ലാ സഹോദരങ്ങളോടും വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്